Hi, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഈവനിങ് ഒക്കെ ആയി. അപ്പോൾ ഇന്നും നല്ല തിരക്കൊക്കെ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ വർക്കൊക്കെ ചെയ്യാനുണ്ടായ കാരണം ഇപ്പം നേരം വൈകി സന്ധ്യ ആവാറായി, വിളക്ക് വയ്ക്കണ സമയമായി. അപ്പോൾ അതുകൊണ്ട് വേഗം പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വെച്ചിട്ട് അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം കറികളൊക്കെ ഒന്ന് വേഗം ചൂടാക്കി വെക്കുകയാണ്. അപ്പോൾ മട്ടൻ്റെ കറി അമ്മ തറവാട്ടിൽ നിന്ന് തന്നയച്ചതാണ്. അപ്പോൾ അതും ഞാൻ ചൂടാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വീട്ടിൽ വെച്ചത് പരിപ്പും മുരിങ്ങക്കായും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഇന്ന് അടിച്ചു വാരൽ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം വിളക്ക് വയ്ക്കണതിന് മുന്നേ ഒന്ന് ഓടിച്ചിട്ടിട്ട് എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പല നേരത്താണ് കേട്ടോ അടിച്ചു വാരി തുടക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ചിലപ്പോൾ കാലത്ത് ചെയ്യും, അല്ലെങ്കിൽ വൈകുന്നേരം. ഇപ്പം നല്ല ചൂടൊക്കെ ആയ കാരണം പുറത്ത് എറിയത്തൊക്കെ നല്ലോണം പൊടി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം മിക്കതും ഞാൻ ഈവനിങ്ങിലാണ് തുടച്ചിടാറുണ്ട്. അപ്പോൾ കാലത്തായാലും നല്ല ഫ്രഷായി കിടക്കും. അല്ലെങ്കിൽ കാലത്ത് തുടച്ചിടുമ്പോൾ ഈവനിങ്ങൊക്കെ ആകുമ്പോഴേക്കും തന്നെ ആ പൊടിയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ദേ തുടയ്ക്കലും അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് വർക്കുകൾ ഇങ്ങനെ ചെയ്യണം. അതായത് എൻ്റെ റിസപ്ഷന് ഒരു ടോപ്പിൽ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്, അതേപോലെ എൻ്റെ കല്യാണ ബ്ലൗസ് ചെയ്യാനുണ്ട്, എൻ്റെ പിന്നെ ഉണ്ണികൾക്ക് ടോപ്പിൽ ചെറിയൊരു വർക്ക് പറ്റണ പോലെ, സമയമൊന്നും ഉണ്ടാവില്ല, അതേപോലെ ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ കാലത്തേക്കുള്ള dress. അപ്പോൾ ഇതിൽ ഇങ്ങനെ പട്ടുപാവാട പോലെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്, ഷോളൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ സാരിക്ക് മാച്ചായിട്ട് ക്രീമും റെഡും കളർ കോമ്പിനേഷനാണ് എൻ്റെ. അപ്പോൾ അതിന് മാച്ചായിട്ട് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് സാരി എടുത്തു. എന്നിട്ട് അതിൻ്റെ സാരിയുടെ ബാക്കിയുള്ള തുണി ഫുള്ള് സ്കേർട്ട് എടുത്തിട്ട് അതിൻ്റെ തലഭാഗമില്ലേ, പല്ലു, അതാണ് ഈ റെഡ് വരുന്നത്. അത് ഞാൻ സ്കേർട്ടിന് ടോപ്പാക്കിയിട്ട് തയ്പ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നെക്കിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു hand work കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ സ്കേർട്ട് ഒരു ഷോളിൽ ഇങ്ങനെ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ ഒരു ഷോളാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. പിന്നെ ആ ഒരു ബ്ലാക്ക് കണ്ട അപ്പുറത്ത്, അത് ബനാറസിയുടെ മെറ്റീരിയൽ, അതാണ് ഞാൻ റിസപ്ഷൻ ഇടാമെന്ന് വിചാരിച്ചേക്കണത്. അത് സ്കേർട്ടിൻ്റെ തുണിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് പ്ലെയിൻ ആയിട്ടുള്ള സിൽക്കിൻ്റെ ഒരു തുണിയില്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു hand work കയ്യിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊന്നും വർക്കില്ല.
കയ്യിൽ മാത്രമായിട്ട് hand work ചെയ്തിട്ട് ചെയ്യാമെന്നാണ് എന്റെ മനസ്സിൽ ഉദ്ദേശം. ഔട്ട്പുട്ട് എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഔട്ട്പുട്ടൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ ഇടാം കേട്ടോ.
ഉണ്ണികളെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ റിസപ്ഷനുള്ള ഡ്രസ്സാണ് കേട്ടോ. ടോപ്പ് ഭയങ്കര പ്ലെയിൻ ആയിട്ടാണ്, കൈമ മാത്രം കുറച്ച് വീതിയിൽ ഹെവി ആയിട്ട് തോന്നിക്കാനായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിൽ ഒരു ഡിസൈനൊന്നും ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തിട്ട് എനിക്കപ്പോൾ അടുത്ത് ഇന്ന ചെയ്യാം അങ്ങനെ തോന്നിയിട്ടാണ് ഓരോന്ന് ചെയ്യണത്. അപ്പോൾ ഞാൻ ഷെല്ല് വെച്ച് ചെയ്യാമെന്നാണ് മനസ്സിൽ വിചാരിച്ചത്. അങ്ങനെ അത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് പെട്ടെന്നൊന്നും എളുപ്പത്തിൽ കഴിയില്ല. നമുക്കാണെങ്കിൽ വീട്ടിലെ പണിയുണ്ട്, അതിനിടയിൽ ഇതും കൂടി ചെയ്യാണ്. അപ്പം ഞാൻ പുറമെ ഒന്നും ചെയ്യിക്കണ്ട, നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതൊരു നമുക്കൊരു നല്ലതല്ലേന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പുറത്തൊക്കെ ഇതൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ നല്ല റേറ്റ് വരുമല്ലോ. അപ്പോൾ നമുക്ക് അറിയുന്നത് പറ്റുന്ന പോലെ ചെയ്യാം എന്നുള്ള രീതിയിൽ ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ എനിക്ക് വീട്ടിലെ പണിയും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ട് പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ ഒരു ടച്ചൊക്കെ വിട്ടില്ലേ. അങ്ങനെ ഒരു കണക്കിന് ദേ ഇതൊക്കെ ചെയ്ത് ദേ കൈ ഒരു കൈ ഇങ്ങനെ ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കയ്യിൻ്റെ ആ hand work വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നിയ രീതിയിൽ എനിക്ക് പറ്റിയ പോലെ അപ്പപ്പം തോന്നിയ രീതിയിലുള്ള ഡിസൈനാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ഞാൻ ഈ കൈ ഇങ്ങനെ സെറ്റ് ചെയ്ത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഡ് കൊണ്ട് ഇങ്ങനെ ഓരോ ലൈൻ കൊടുത്ത് അതിലിങ്ങനെ ഷെല്ല് കൊടുത്തിട്ട് പിന്നെ മടിയായപ്പോൾ ഞാൻ ഇതേപോലെ ഇടയിലിടയിൽ ഇതേപോലെ ഇത്തിരി വലിയ വലിയ ഡിസൈനുകൾ കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പം തോന്നുകയും ചെയ്യും, ഹെവി ആയിട്ട് തോന്നട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് ഈ ടോപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഷോൾ ഇതേ ഇങ്ങനെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. ബനാറസിയുടെ ആ ബോർഡറില്ലേ സ്കേർട്ടിൻ്റെ, അത് ഇതിൽ ബോർഡറായിട്ട് കൊടുത്തു. അതിന് ശേഷം വേറൊരു ലേസ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ ലേസ് തന്നെയാണ് ഞാൻ ഉണ്ണികൾക്കും അവരുടെ കാലത്തേക്കുള്ള പട്ടുപാവാടയ്ക്കായിട്ട് റെഡ് നെറ്റ് വാങ്ങിച്ചിട്ട് അതിൽ വെച്ചടിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഷോളുകളൊക്കെ വേഗം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാം കൂടി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കൊക്കെ ഞാൻ ബാക്കിയുള്ള വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇനി പുടവ കൊടുക്കാനായിട്ട് എനിക്കൊരു ഡ്രസ്സും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിലാണ് ഇനി ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ വീഡിയോയിൽ പല dress ഇട്ടിട്ട് കാണുന്നത് ഞാൻ ഒരു ദിവസം എടുത്ത വീഡിയോ അല്ല, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വിശേഷം പോലെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ തുന്നലും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് പറമ്പിൽ വിറ്റടിച്ചു വാരലും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ഇറിഗേഷൻ്റെ വെള്ളം വരുന്ന കാരണം നല്ലോണം പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് മുളയ്ക്കുക. അപ്പോൾ ഈ വേനൽക്കാലത്തൊന്നും ഇങ്ങനെ പുല്ല് മുളയ്ക്കില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ ഒരു ചേട്ടനെ കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ മൊത്തം വൃത്തിയാക്കി ഇട്ടു. പിന്നെ ഇവിടെയൊക്കെ ഇത്തിരി ഷീറ്റൊക്കെ വിരിച്ചിട്ടു. അപ്പോൾ അങ്ങനെ പുല്ല് മുളച്ചിട്ട് ഉള്ള ശല്യം ഇല്ലല്ലോ. അങ്ങനെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ തൽക്കാലത്തേക്ക്. പിന്നെന്താ ചെടി നനയ്ക്കലൊക്കെ ഇപ്പോൾ ഒരു വഴിപാട് പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓരോന്ന് ചെയ്യാൻ വന്നപ്പോൾ ചീര ഇതേ പൈപ്പും പിടിച്ചിട്ട് നനയ്ക്കാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ഈ കോട്ടിയാടിൻ്റെ ഈ ഭാഗത്ത് കണ്ട നമ്മുടെ ചെടികളൊക്കെ നല്ല സൈസ് വെച്ചിട്ടാണ്. ഇതേപോലത്തെ ഇതാണ് ഞാൻ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ വലിയ ജനവാതിലിൻ്റെ അവിടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതേപോലെ വലുതാവുമ്പോൾ നല്ലൊരു തണൽ കിട്ടിക്കോട്ടെ ഹാളിലേക്ക് എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചെടി അവിടേക്ക് വെച്ചത്. അപ്പോൾ ഇവിടെയും നനയ്ക്കൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഗ്രില്ലില്ലേ, ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെയാണ്, അല്ലെങ്കിൽ ഈ ഡോറൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ഈ ഗ്രില്ലിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് നനയ്ക്കൊക്കെ ചെയ്യും കേട്ടോ.
വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണക്കുറിയൊക്കെ അടിച്ച് കിട്ടി. അപ്പോൾ ഇവിടെ അടുത്ത് എൻ്റെ ഇവിടുത്തെ അടുത്തുള്ള കുറച്ച് പേരോടൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് അനിയൻ്റെ കൂടെ ഞാനും ചെല്ലാൻ പറഞ്ഞിട്ട് ഞാനും അനിയനും കൂടിയിട്ട് ഇത് ക്ഷണിക്കാനൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.